രചന ഗംഗോത്രി, ഭാഗം നാൽപ്പത്തിയൊന്ന്. കാഞ്ചന താഴേക്ക് പോയപ്പോ ഗംഗ വേഗം വാഷ്റൂമിലേക്ക് പോയി. കാർത്തിയേട്ടാ, ജാവേദ് എന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു പഴയ കെട്ടിടത്തിലാ. എന്റെ കാലും കൈയും ബന്ധിച്ചിരിക്കുന്നു. എന്നെ അവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനാണ് ഉദ്ദേശം. അവന്റെ അമ്മ ഇപ്പോൾ വരുന്നുണ്ടത്രേ. ഇങ്ങോട്ട് വന്ന വഴി എനിക്ക് വലിയ നിശ്ചയമില്ല. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഞാൻ പുറത്തു കടക്കും. പുറകുവശത്ത് പണിക്കാരുണ്ട്. ഇവിടെ താഴെ രണ്ടു മൂന്ന് പേരുണ്ടെന്നാ പറഞ്ഞത്. എന്തായാലും അവരിങ്ങോട്ട് വരട്ടെ. വിഷ്ണുവേട്ടൻ എവിടെയാണെന്ന് എനിക്കറിയാം. രാജുവാണ് ഇതിന്റെ എല്ലാം പിന്നിൽ. അവൾ അത്രയും പറഞ്ഞിട്ട് വേഗം പുറത്തേക്കിറങ്ങി. കാഞ്ചന പോയതുകൊണ്ട് വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. അവൾ അതിലൂടെ വേഗം പുറത്തേക്കിറങ്ങി. താഴേക്ക് ഒരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. ആരുടെയെങ്കിലും സംസാരമോ നടന്നു വരുന്ന ശബ്ദമോ കേൾക്കുന്നുണ്ടോ എന്ന് അവൾ ഒരു നിമിഷം ശ്രദ്ധിച്ചു. പിന്നെ പെട്ടെന്ന് താഴേക്കിറങ്ങി. സ്റ്റെപ്പിന് താഴെ ഒരിടനാഴി ഉണ്ടായിരുന്നു. അവൾ അതിലൂടെ ഒന്ന് കണ്ണോടിച്ചു. അതിനിടയിൽ രണ്ടു മൂന്ന് മുറികളുടെ വാതിൽ കണ്ടു. അപ്പോഴാണ് എതിർവശത്ത് നിന്ന് ആരോ സംസാരിക്കുന്ന ശബ്ദം കേട്ടത്. ഗംഗ വേഗം അവിടെ മറഞ്ഞു നിന്നു. ആദ്യം എത്ര പേരുണ്ടെന്ന് കണ്ടുപിടിക്കുക എന്നതായിരുന്നു അവളുടെ ഉദ്ദേശം. കർത്തമ്മയും കാഞ്ചനയുമായിരുന്നു അത്. അവരുടെ കൂടെ രണ്ടാണുങ്ങൾ സെക്യൂരിറ്റിയായി ഉണ്ടായിരുന്നു. അവർ മുകളിലേക്ക് കയറിപ്പോയതിനു ശേഷം അവർ വന്ന വഴിയിലൂടെ ഗംഗ മുന്നോട്ട് നീങ്ങി. അവിടെ താഴെയായി ഒരാൾ നിൽപ്പുണ്ട്. അയാളുടെ കയ്യിൽ തോക്കുണ്ട്. അയാൾ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് മറ്റൊരാൾ ഡോർ തുറക്കാനായി വന്നത്. ഗംഗ തന്റെ അരയിലുണ്ടായിരുന്ന ഗൺ ഭദ്രമാണെന്ന് ഉറപ്പുവരുത്തി. അയാൾ ഡോർ തുറന്നതും ശക്തമായ ഒരു ചവിട്ടേറ്റ് ഹാളിലേക്ക് തെറിച്ചു വീണു. ഗംഗ ആ സമയത്ത് ശരവേഗത്തിൽ പുറത്തേക്ക് പാഞ്ഞു. അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്നയാൾ പാഞ്ഞു വന്നത്. ഗംഗ അടക്കി വെച്ചിരുന്ന ദേഷ്യം പുറത്തേക്കെടുത്തു. രൗദ്രഭാവം പൂണ്ടുകൊണ്ട് അവനെ നോക്കി അലറി, വാടാ. അയാൾ അവളുടെ നേരെ തോക്ക് ചൂണ്ടി. അയാൾ തന്നെ വെടിവെക്കില്ല എന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവൾ മിന്നൽ വേഗത്തിൽ വട്ടം കറങ്ങി അയാളുടെ മുഖത്തേക്ക് ചവിട്ടി. അയാളുടെ മൂക്കിലൂടെ ചോര ഒഴുകുന്നുണ്ടായിരുന്നു. കറുത്തമ്മ വന്ന കാർ മുറ്റത്തുണ്ട്, താക്കോലുമുണ്ട്. പക്ഷെ ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണ്. കാറും എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകുന്നത് പ്രായോഗികമല്ല. പോക്കറ്റ് ഗേറ്റിലൂടെ അവൾ മുമ്പോട്ടോടി. കാഞ്ചന അവൾ വാഷ്റൂമിലാന്ന് പറഞ്ഞതുകൊണ്ട് കറുത്തമ്മ മുറിയിൽ കാത്തിരിക്കുകയാണ്. കാഞ്ചനയോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. താഴെ എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ട്. ആരൊക്കെയോ ഓടി വരുന്നു. കറുത്തമ്മ കാഞ്ചനയോട് താഴെ പോയി നോക്കാൻ പറഞ്ഞു. കറുത്തമ്മയ്ക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ടായിരുന്നു. നേരത്തെ കുളിച്ച് റെഡിയാവണമെന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ തന്നെ എത്ര നേരമായി ഇവിടെ കാത്തിരുത്തുന്നു. അവർ പല്ലുകൾ ഞെരിച്ചു.
ആദ്യം എന്നിട്ട് മതി.
തന്റെ മകൻ ഇഷ്ടപ്പെട്ടവളായി പോയി, അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാമായിരുന്നു. കൊന്നെന്നെ ഞാൻ.
ശരിക്കും വില വരുത്തിയോ?
വിഷ്ണുവിന് അപ്പോൾ ബ്രേക്ക് ടൈം ആയിരുന്നു. അയാൾ വേഗം കുറച്ച് പിന്നിലേക്ക് പോയി. പിന്നെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് സ്വിച്ച് ഓൺ ചെയ്തു. പാവം കാർത്തി എത്ര തവണ വിളിച്ചിട്ടുണ്ടാവും. പക്ഷെ ഫോൺ എടുക്കുന്നത് കേട്ടാൽ എല്ലാവരും ശ്രദ്ധിക്കും. അവരുടെ മുമ്പിൽ വെച്ച് സംസാരിക്കാൻ പറ്റില്ലല്ലോ. ഫോൺ ഓണായി വന്നപ്പോൾ ഡിസ്പ്ലേയിലെ ഒരു ഫോൾഡർ ഓപ്പൺ ചെയ്തു. പെട്ടെന്ന് ക്യാമറയിലെ ദൃശ്യങ്ങൾ അതിലേക്ക് വന്നു. വിഷ്ണു ഞെട്ടിപ്പോയി. ഗംഗ കെട്ടിടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. പക്ഷേ അവൾക്ക് കൂടുതൽ ദൂരം പോകാനാവില്ല. വിഷ്ണു അവിടെയെല്ലാം സൂം ചെയ്തു നോക്കി. ഏതോ പാലത്തിന്റെ അടിയിലാണ് എന്ന് മനസ്സിലായി. താഴെ കായലാണ്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം. വിഷ്ണു ചുറ്റിലും നോക്കി. മുകളിൽ ഒരു ഡ്രോൺ പറക്കുന്നുണ്ടായിരുന്നു. അത് കാർത്തിയുടെ ആളുകളാണെന്ന് അവന് പെട്ടെന്ന് മനസ്സിലായി. കാർത്തിയുടെ ഫോണിലേക്ക് അവൻ മെസ്സേജ് അയച്ചു. അപ്പോഴേക്കും കൂടെ ഉണ്ടായിരുന്ന ജോലിക്കാർ അവനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ജോലി തുടങ്ങാൻ സമയമായി എന്ന് അവർ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. വിഷ്ണുവിന് ഫോൺ ഓഫാക്കാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു. തൊഴിലാളികളുടെ ഇടയിൽ ഒറ്റുകാരുണ്ട്. ഫോൺ ഉപയോഗിക്കുന്നത് കണ്ടാൽ അവർ സൂപ്പർവൈസറെ വിവരമറിയിക്കും. കാരണം അവിടെ കഞ്ചാവ് കൃഷിയാണ് നടക്കുന്നത്. കഞ്ചാവ് തോട്ടവും അതിന്റെ പണിയുമായിരുന്നതിനാൽ ഫോൺ ഉപയോഗിക്കരുത് എന്ന് നിർബന്ധമായും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാർത്തി കമ്പ്യൂട്ടറിലൂടെ വിഷ്ണുവിനെ കാണുന്നുണ്ട്. പെട്ടെന്ന് അവന്റെ ഫോണിലേക്ക് വിളിച്ചെങ്കിലും കിട്ടിയില്ല. അപ്പോഴാണ് വിഷ്ണുവിന്റെ മെസ്സേജ് കാണുന്നത്. വിഷ്ണു അവിടെ ഉണ്ട് എന്ന് കാർത്തിക്ക് മനസ്സിലായി.
ശരി, സമ്മതിച്ചു.
ഗംഗ ഉള്ളതും ആ കെട്ടിടത്തിൽ തന്നെയാണ്. അവിടെ നിന്നാണ് അവൾ ഇറങ്ങി വന്നത്.
വാക്ക് തെറ്റിച്ച്
കാർത്തി പെട്ടെന്നാണ് ആ പാലം കണ്ടത്. ഗംഗ അതിനടിയിലാവും ഉള്ളത്.
ഞാൻ വാക്ക് തെറ്റിച്ച നീ എന്റെ കരണ നോക്കി.
പാലത്തിന്റെ അടിയിൽ ഒരു കമ്പിയിൽ തൂങ്ങിക്കിടക്കുകയാണ് ഗംഗ. പാലത്തിന്റെ മുകളിലൂടെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ശബ്ദം കേൾക്കാം.
അതെ.
താൻ അവിടെ നിന്ന് പോകുന്നത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവണം. ജാവേദിന്റെ ആളുകൾ അവിടെ എല്ലാം നോക്കുന്നുണ്ട്. പാലത്തിന്റെ സൈഡിലും അവർ രണ്ടു മൂന്ന് തവണ വന്ന് നോക്കിയതാണ്. ഇതിന്റെ അടിയിലായതുകൊണ്ടാണ് അവർ കാണാത്തത്. സന്ധ്യയാവാറായപ്പോൾ രണ്ട് കാലുകൾ പാലത്തിന്റെ അടിയിലേക്ക് നീണ്ടുവരുന്നത് അവൾ കണ്ടു. ഒരു നടുക്കം അവളുടെ മുഖത്തുണ്ടായി. തുടരും.